ഈ കഴിഞ്ഞ നവംബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെ മാലിയിൽ വെച്ച് നടന്ന വേൾഡ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നമ്മുടെ ഒരു കൊല്ലത്തു നിന്നുള്ളൊരു ചേട്ടനാണ് പോയിരുന്നത്. ഇതാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ. നമ്മുടെ ഈ ട്വന്റി ട്വന്റി ഫോറില് വേൾഡ് ചാമ്പ്യനായിട്ടാണ് മാലിയിൽ പോയിട്ട് തിരിച്ചു വന്നേക്കുന്നത് അല്ലേ?
അതെ,
കാരണം ഇത്രയും നാളും നമ്മൾ മിസ്റ്റർ കൊല്ലമായിരുന്നു, മിസ്റ്റർ കേരളയായിരുന്നു, മിസ്റ്റർ ഇന്ത്യയായി, മിസ്റ്റർ ഏഷ്യയായി, മിസ്റ്റർ വേൾഡായി മാറി.
മിസ്റ്റർ ഇൻ മിസ്റ്റർ മിസ്റ്റർ വേൾഡായി ഇപ്പം. ഇത്രയും മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ പങ്കെടുത്തൊരു മീറ്റായിരുന്നു നമ്മൾ ഈ വേൾഡ് മത്സരം. അതിൽ ഈ മുപ്പത്തിരണ്ട് രാജ്യക്കാരും നമ്മളെ പ്രതിനിധീകരിച്ച് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും കിട്ടാത്തൊരു അനുഭൂതിയാണത്.
മോനല്ലേ ഒരു പ്രാവശ്യം?
അവൻ മിസ്റ്റർ ജൂനിയർ കേരളയായിരുന്നു.
ആ അതെ അതെ, അച്ഛനും മകനും കൂടെ.
ഞങ്ങൾ അച്ഛനും മോനും കൂടെ ഒരേ സ്റ്റേജിൽ പ്രൈസ് വന്നത് അതും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ്. രണ്ട് മെനു എന്ന് പറയുമ്പം ഈ ഓഫ് സീസണിലൊരു മെനുവും ഈ കോമ്പറ്റീഷൻ സമയത്ത് വേറൊരു മെനുവാണ്.
ഓ ആണല്ലേ.
ആളുകൾ പറയും അവന്തോ മസിലൊക്കെ പെരുപ്പിച്ച് നടക്കുന്നതെന്ന് പറയും, പക്ഷേ അതിൻ്റെ പുറകിലുള്ള ത്യാഗം എന്തുവാണെന്നുള്ള ഇവരാരും മനസ്സിലാക്കുന്നില്ല.
ഓ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മളിത് അനുഭവിച്ചറിയുന്നവർക്കേ പറ്റും. ഹെവി വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നമുക്ക് ഫുഡിൽ നമുക്ക് അത്രയും പ്രോട്ടീൻ അബ്സോർവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അഡീഷണൽ പ്രോട്ടീൻ കൊടുക്കും. ഇപ്പോൾ നോർമൽ വർക്കൗട്ട് ചെയ്യുന്നവർക്കൊന്നും പ്രോട്ടീൻ പൗഡറിൻ്റെ കാര്യങ്ങളൊന്നുമില്ല.
ആവശ്യമില്ല. പിന്നെ ഒരു ഡൗട്ടാണ്, നമ്മൾ ജിമ്മിൽ പോകുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. മറ്റേ ബദാം, അണ്ടിപ്പരിപ്പ് അതൊക്കെ വേണോ?
അപ്പോൾ തീർച്ചയായിട്ടും കഴിച്ചാൽ നല്ലതാണ്, കാശുണ്ടെങ്കിൽ കഴിക്കാം, കാശില്ലെങ്കിൽ അതാണ് കഴിക്കാം.
കാശ് കാശുള്ളവർക്ക് മറ്റേ ബദാമും അണ്ടിപ്പരിപ്പ് കഴിക്കാം, കാശില്ലാത്തവർക്ക് മുട്ട കഴിക്കാം.
കാശില്ലാത്തൊരു അഞ്ച് രൂപയുടെ മുട്ട മേടിച്ച് കഴിക്കും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് ഒരു സംഘടനയുടെ ഭാഗത്തുനിന്നോ നമുക്കൊന്നും ഒരു ബെനിഫിറ്റും ഇല്ല. സ്വന്തം പൈസ കൊണ്ട് പോവുക, ഗോൾഡ് മെഡൽ മേടിച്ച് വന്ന് ഇവിടെ നിൽക്കുകയാണ്. സർക്കാരൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല നമ്മളെ. നമ്മുടെ ഈ കായിക കേരളം ഒരുപാട് താഴോട്ട് പോകുന്നതിൻ്റെ ഒരു മെയിൻ ഇതാണ്. കേരളത്തിലെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ആർക്കും കൊടുക്കുന്നില്ല. കാരണം എത്രയോ നല്ല നല്ല കായിക താരങ്ങളുണ്ടെന്നറിയാം.
ഈ ഒരു
ഈ സർക്കാർ ചെറുതായിട്ടൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരുപാട് കായിക താരങ്ങളുണ്ട്.
അല്ലേ?
എല്ലാ ഫണ്ടും ഉണ്ട്, സ്പോർട്സിന് ഫണ്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് ആർക്ക് എങ്ങനെ വിനിയോഗിക്കുന്നുള്ളത് നമുക്ക് ഇതുവരെ അറിയാൻ പറ്റുന്നില്ല. മിസ്റ്റർ കൊല്ലം ടൈറ്റിൽ നമുക്ക് മേടിക്കണം എന്നും പറഞ്ഞ് നമ്മൾ മെനക്കെട്ടിറങ്ങിയാൽ ആ ടൈറ്റിലിൻ്റെ അറ്റത്ത് എത്തണമെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയെങ്കിലും നമുക്ക് ചിലവാക്കണം. ഫുഡിൻ്റെയും ഡയറ്റും പ്ലാനും കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപ.
Hi hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഭയങ്കര ഒരു പ്രൗഡായിട്ടാണ് കേട്ടോ. കാരണം ഈ കഴിഞ്ഞ നവംബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെ മാലിയിൽ വെച്ച് നടന്ന വേൾഡ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നമ്മുടെ ഒരു കൊല്ലത്തു നിന്നുള്ളൊരു ചേട്ടനാണ് പോയിരുന്നത്. ആ പോയിട്ട് ഒരു വേൾഡ് ചാമ്പ്യനായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്, കപ്പൊക്കെ ആയിട്ട്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് സുരേഷ് കുമാർ ചേട്ടൻ്റെ വീട്ടിലാണ്. ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. വാ സുരേഷ് ചേട്ടാ, ഹലോ.
ഓ ഹലോ, thank
അപ്പം ഇതാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ. നമ്മുടെ ഈ ട്വന്റി ട്വന്റി ഫോറില് വേൾഡ് ചാമ്പ്യനായിട്ടാണ് മാലിയിൽ പോയിട്ട് തിരിച്ചു വന്നേക്കുന്നത് അല്ലേ?
you. അതെ,
കാരണം ഇത്രയും നാളും നമ്മൾ മിസ്റ്റർ കൊല്ലമായിരുന്നു, മിസ്റ്റർ കേരളയായിരുന്നു, mr ഇന്ത്യയായി, മിസ്റ്റർ ഏഷ്യയായി, മിസ്റ്റർ വേൾഡായി മാറി.
മിസ്റ്റർ കേരള ആയിരുന്നു, mr India ആയി, മിസ്റ്റർ ഏഷ്യയായി, മിസ്റ്റർ വേൾഡായി ഇപ്പം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് സിൽവർ മെഡലായിരുന്നു കിട്ടിയത്.
സിൽവർ ആയിരുന്നു,
പ്രാവശ്യം പോയിട്ട് രണ്ടും കൽപ്പിച്ച് പോയി ഗോൾഡും കൊണ്ടാണ് വന്നിരിക്കുന്നത്.
കൽപ്പിച്ച് ഗോൾഡ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു, അത് ശരിക്കും പ്രൗഡ് മൊമെന്റ് തന്നെയല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യൻ പതാക മറ്റൊരു രാജ്യത്ത് ഉയർത്തുക എന്ന് പറയുമ്പം അതിൻ്റെ ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നിമിഷമാണ് നമ്മുടേത്.
ആഹാ
ആക്ച്വലി അത് നമുക്ക് കണ്ണീര് കണ്ണീര് വരും ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ ഇന്ത്യൻ പതാക നമ്മുടെ ദേശീയഗാനം കേട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ.
ഉം ഉം. ഉം. ഉം ഉം.
ഇത്രയും മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ പങ്കെടുത്തൊരു മീറ്റായിരുന്നു നമ്മൾ ഈ വേൾഡ് മത്സരം.
ഉം ഉം. ഉം ഉം.
അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് രാജ്യക്കാരും നമ്മളെ പ്രതിനിധീകരിച്ച് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുമ്പം അതൊരു ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും കിട്ടാത്തൊരു അനുഭൂതിയാണത്.
ഉം ഉം. പ്രത്യേകിച്ച് നമ്മുടെ നാഷണൽ ആന്തം അവിടെ പ്ലേ ചെയ്യുമ്പോ അല്ലേ?
തീർച്ചയായിട്ടും പ്ലേ ചെയ്യുമ്പോൾ അതാണ് അത് നമുക്കൊരു ഒരു ഒരു പറ്റാത്തൊരു വല്ലാത്തൊരു അനുഭൂതി നമുക്കതുണ്ട്.
ആഹാ. ഇപ്പൊ കഴിഞ്ഞ പ്രാ- ആ പറഞ്ഞു കേട്ടാ.
അത് അത് ഒരു അങ്ങനെ ഒരു നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ്, നമ്മുടെ ഒരു ദേശീയഗാനം മറ്റു രാജ്യത്ത് ഉയർത്തണമെന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടുകൂടി എൻ്റെ ഒരു പോക്കാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
എത്തിച്ചത്. ആ.
കാരണം പല നമ്മൾ പല മത്സരങ്ങൾ കണ്ടിട്ടുണ്ട്, പല മത്സരത്തിലും പലരുടെയും പേരിൽ ഈ നമ്മളെ ദേശീയഗാനം ആലപിക്കുമ്പം നമ്മളിങ്ങനെ രോമാഞ്ചം വരും.
ഉം. ഉം ഉം.
അപ്പം നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ എന്നൊരു തോന്നൽ വന്ന് അങ്ങനെ വന്നതാണ് എൻ്റെ ഈ ഒരു അനുഭവം.
ഉം ഉം. ഉം ഉം ഉം. ആണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ നമുക്ക് സിൽവർ ആണല്ലോ കിട്ടിയത്.
തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും നമ്മളൊരു കോമ്പറ്റീഷൻ മൈൻഡ് നോക്കുമ്പോ നമുക്ക് ചെറിയ നിരാശ തോന്നും.
ഉറപ്പായിട്ടും
ആ, അപ്പൊ ഇപ്രാവശ്യം പോയപ്പോ ചേട്ടൻ ഉറപ്പിച്ചു തന്നെയാണോ പോയത്, എന്തായാലും എനിക്കിത് നേടിയെടുക്കാൻ പറ്റും?
തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ഒരു ബോഡി കണ്ടീഷനും വെച്ച് വെച്ച് പോകുമ്പം, കാരണം നമ്മുടെ ഏജ് അറുപത്തൊന്ന് വയസ്സായി എനിക്കിപ്പോഴും.
ഉം. ഉം.
ആ ഏജിൽ നമ്മുടെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് പ്രാവശ്യം ഗോൾഡ് മേടിക്കാം.
ഉം ഉം. ആ.
പക്ഷേ എന്നാലും നമുക്ക് ആ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ടൈറ്റാണ്, അത് ആർക്ക് വരും നമുക്കത് നിശ്ചയിക്കാൻ ഒക്കത്തില്ല.
ഉം. ആ. അതെ അതെ. ആ.
അങ്ങനെ ഒരു ദൃഢനിശ്ചയം. പിന്നെ എല്ലാവരുടെയും നമ്മുടെ ഈ ഇന്ത്യയിലെ ജനങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും ദൈവത്തിൻ്റെ ഒരു ഭാഗ്യവും പിന്നെ എൻ്റെ ഒരു കഷ്ടപ്പാടും എല്ലാം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്
ഉം. ഉം. ആ. ആ. ഞാനിങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞ് ഏ, ചേട്ടൻ്റെ വീട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ് കേറി എല്ലാം കണ്ടു. അപ്പൊ ഞാൻ എന്താ ആലോചിച്ചെന്നറിയോ, നമ്മളൊക്കെ ഈ ഒരു പത്തിരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇത്ര സുന്ദരനും സുന്ദരികളൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പൊ ചേട്ടനെ സംബന്ധിച്ച് ചേട്ടന്റെ പഴയ ഫോട്ടോസ് ഒക്കെ നോക്കുവാണെങ്കിൽ ആ ഒരു ഏജ് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
തോന്നുന്നു.
പക്ഷേ ദേ ഈ ഒരു അറുപതാമത്തെ വയസ്സിൽ വന്ന് നിൽക്കുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു ആ സമയത്തെ ഫോട്ടോയിലെക്കാട്ടിലും ചെറുപ്പം. ഞാൻ ഇത് ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെയാണ് പറ്റുന്നത് ചേട്ടാ? എന്താണ് ശരിക്കും ആ ചേട്ടൻ തന്നെ ഫീൽ ചെയ്യുന്നില്ലേ നമ്മൾ അവിടെ?
അത് നമ്മുടെ ഒരു തീർച്ചയായിട്ടും ഒരുപാട് വ്യത്യാസമാണ്.
അതെന്ന് വെച്ചാൽ നെഗറ്റീവായിട്ട് പറയുമല്ല, ഞാൻ വളരെ പോസിറ്റീവായിട്ട് തന്നെ പറയുകയാണ്.
അല്ല അല്ല അല്ല
കാരണം ആ ഫോട്ടോ നോക്കുമ്പോൾ ഓക്കെ നമുക്ക് സ്ഥിരം കാണുന്നൊരു യൂഷ്വൽ, പക്ഷെ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ കട്ടിക്ക് താടിയൊക്കെ വെച്ചിട്ട് കുറെ കൂടെ ഫിറ്റ് ആയിട്ടിരിക്കുകയാണ്.
തോന്നും ഒരുപാട് ചേഞ്ചാ, ഫിറ്റായി.
അപ്പൊ അതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്?
അതിൻ്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത് നമ്മുടെ വർക്കൗട്ട്, ഡയറ്റ്, അതാണ്.
ഉം. ആ.
പിന്നെ നമ്മുടെ ഒരു ഒരിടത്ത് എത്തിപ്പെടാനുള്ള നമ്മുടെ ഒരു ഒരാഗ്രഹം, ദീർഘനിശ്ചയം, അതാണ് നമ്മളെ ഈ കണ്ടീഷനിലാക്കുന്നത്.
ദൃഢനിശ്ചയം. ആ ആ. ഉം ഉം ഉം.
അതിൽ എന്നെ കൂടുതലും സഹായിച്ചത് എൻ്റെ വൈഫ്.
ആ.
എൻ്റെ വൈഫാണ് എൻ്റെ ഫുഡിൻ്റെ കാര്യം മൊത്തം നോക്കുന്നത്. എൻ്റെ മെനു കൊടുത്താൽ മതി.
ആ.
എനിക്കൊരു ട്രെയിനറുണ്ട്, സരീഷ് എന്ന് പറഞ്ഞ പയ്യനാ, നമ്മളെ ചവറത്തൊക്കെ പോകത്തുള്ള ശരീഷ് എന്ന് പറഞ്ഞ പയ്യൻ.
<laughs> ആ.
അവൻ മംഗലാപുരത്തെ ജിമ്മിലെ ട്രെയിനറാണ്.
ആ. ആ.
എന്നിട്ട് അവൻ നമുക്ക് മെനു തരും, ഡയറ്റ് എങ്ങനെ ഫോളോ ചെയ്യണമെന്നുള്ളത്. കാരണം കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ഒരു വേൾഡ് കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ പോയാൽ നമുക്ക് സാധാ ഡയറ്റ് പറ്റത്തില്ല.
ഉം. ഉം ഉം ഉം. ആഹാ.
അപ്പോൾ ആ ഡയറ്റിൻ്റെ മെനു എൻ്റെ വൈഫിൻ്റെ കൊടുത്താൽ അവൾ അടുക്കളയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അത് നോക്കിയാണ് നമുക്ക് ഫുഡ് തയ്യാറാക്കി തരുന്നത്.
ആ. ഓ.
പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമാണ്. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ പോകുന്നതിനുള്ള ട്രാവലിംഗ് എക്സ്പെൻസ്, ഫുഡ്, അക്കോമഡേഷൻ, പിന്നെ ഈ ഡയറ്റിൻ്റെ ഫുഡ് എല്ലാം കൂടെ വെച്ചും ഭയങ്കര എക്സ്പെൻസാണ്.
ഉം. ഉം ഉം. ഉം ഉം.
അത് ഇപ്രാവശ്യം എന്നെ സഹായിച്ച എൻ്റെ മകളും എൻ്റെ മരുമകളും മോനും മരുമോനും എല്ലാം ചേർന്നാണ് എനിക്ക് പോകാനുള്ള സാമ്പത്തിക സഹായിച്ചത്.
ഉം ഉം. ചേർന്ന് സ- ആ.
പിന്നെ എൻ്റെ ജിമ്മിൻ്റെ ഓണർ നല്ലൊരു എമൗണ്ട് എനിക്ക് കളക്ട് ചെയ്തതാണ്.
ഉം ഉം.
നമ്മുടെ ജിമ്മിൽ വരുന്ന സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും കൂടെ നല്ലൊരു എമൗണ്ട് കളക്ട്.
ഉം ഉം ഉം.
അല്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് ഒരു സംഘടനയുടെ ഭാഗത്തുനിന്നോ നമുക്കൊന്നും ഒരു ബെനിഫിറ്റും ഇല്ല.
ഉം. ഉം. ഉം ഉം.
സ്വന്തം പൈസ കൊണ്ട് പോവുക, ഗോൾഡ് മെഡൽ മേടിച്ച് വന്ന് ഇവിടെ നിൽക്കുകയാണ്.
ഉം ഉം.
സർക്കാരൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല നമ്മളെ ഇതുവരെ.
ഉം ഉം ഉം.
അത് നമുക്ക് ഈ കായിക നമ്മുടെ ഈ കായിക കേരളം ഒരുപാട് താഴോട്ട് പോകുന്നതിൻ്റെ ഒരു മെയിൻ ഇതാണ്.
ഉം ഉം.
ഒരു സപ്പോർട്ട് ഒരു കേരളത്തിലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടും ആർക്കും കൊടുക്കുന്നില്ല.
ഉം. ഉം ഉം ഉം. ആ.
അതുകൊണ്ടാണ് ഒരുപാട്.
അത് ഈ സ്പോർട്സിന്റെ ഒരു മേഖലയിലേക്ക് വരുമ്പം എനിക്ക് തോന്നുന്നു ഒരു സ്കൂൾ ടൈം മുതലേ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഒരു
തീർച്ചയായിട്ടും, കാരണം എത്രയോ നല്ല നല്ല കായിക താരങ്ങളെന്നറിയാം. ഈ സർക്കാർ ചെറുതായിട്ടൊന്ന് പ്രോ മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരുപാട് കായിക താരങ്ങൾ ഈ സാമ്പത്തിക വിഷയം കൊണ്ട് മാത്രമാണ് അവർ താഴോട്ട് പോകുന്നത്.
ഉം.
കാരണം പോകാൻ പറ്റില്ല.
ശരിക്കും സ്പോർട്സ് കോട്ടയൊക്കെ ഇല്ലേ ചേട്ടാ?
ഇപ്പം തന്നെ ഞാൻ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം എല്ലാ എല്ലാ ഫണ്ടും ഉണ്ട്, സ്പോർട്സിന് ഫണ്ടുണ്ട്, എല്ലാം ഉണ്ട്.
പൈസയും എല്ലാം വരുന്നതല്ലേ?
പക്ഷേ അത് ആർക്ക് എങ്ങനെ വിനിയോഗിക്കുന്നുള്ളത് നമുക്ക് ഇതുവരെ അറിയാൻ പറ്റുന്നില്ല. ഇനി ഞാൻ ഇപ്പം തന്നെ ഈ എൻട്രി ചെയ്യുന്നതിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എൻട്രി ഫീസുണ്ട് നമ്മൾ ഈ കോമ്പറ്റീഷന് പോകുന്നതിന്.
ഉം ഉം. ഉം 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 ഉം.
അതിപ്പോൾ ഈ എൻ്റെ മക്കൾ തന്നതുകൊണ്ട് ഞാൻ പോയി, അല്ലെങ്കിൽ എനിക്കും പോകാനൊക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കൊറിയയിൽ വെച്ച് നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിന് പോകാൻ സെലക്ഷൻ വന്നതാണ്, പക്ഷേ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് പോകാൻ പറ്റില്ല.
ആ. ഓക്കെ. ആ, പക്ഷേ നമ്മളിത് നേടി വരുമ്പോഴത്തേക്കിന്
വരും അമ്മ ഫോട്ടോ എടുക്കാനില്ലാത്തതിന് ആളിഷ്ടം പോലെ. പക്ഷേ ഇതെങ്ങനെ അവൻ ഒപ്പിച്ച് മാത്രം എങ്ങനെ ഇവൻ ഇത് കൊണ്ടുപോയി വന്ന് പോയി എങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുന്നില്ല.
ആ സ- പക്ഷെ അതും ആ സമയത്ത് മാത്രം. ഉം.
ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയാണ് നമുക്കുള്ള ബുദ്ധിമുട്ട്, തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, അതൊന്നും ആരും ചിന്തിക്കുന്നില്ല.
ഉം ഉം. ഉം ഉം ഉം.
എല്ലാം കൊണ്ടുവന്നാൽ ഓക്കെ, അവൻ നമ്മുടെ ആളാണ്,
ഇത് ഇതിങ്ങനെ ഒരു സൈക്കിള് പോലെ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അത് അത്രയേ ഉള്ളൂ.
ഇത് എന്ന് ഇവിടെ ചേഞ്ച് ആവും നമുക്ക് അറിയില്ല.
ഒരിക്കലും ആവത്തില്ല.
ഏഹ് അത് നാളെ ഒരിക്കല് ഇതൊക്കെ മാറി ഏഹ് ഇവിടെ ഉള്ളവർക്ക് എന്താ പറഞ്ഞ ആ ഒരു സപ്പോർട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു, ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം എത്രയോ നല്ല നല്ല കായിക താരങ്ങൾ തീർച്ചയായിട്ടും.
അതെ, അതെ, അതേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പൊ നമുക്ക് ചേട്ടന്റെ മെനുവിലേക്ക് വരുവാണ്. ചേട്ടാ, ഈ ഇത്രയും ബോഡിയൊക്കെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ ചേട്ടന്റെ മെനു എന്താ?
മെനു മെനു എന്ന് പറയുമ്പോഴേ നമുക്ക് രണ്ട് മെനുവാണ്. രണ്ട് മെനു എന്ന് പറയുമ്പം ഈ ഓഫ് സീസണിലൊരു മെനുവും ഈ കോമ്പറ്റീഷൻ സമയത്ത് വേറൊരു മെനുവാണ്.
ആ. ആ. ഓ ആണല്ലേ. ആ.
ആ കോമ്പറ്റീഷൻ സമയത്ത് മെനു എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറ്റാണ് കംപ്ലീറ്റ്.
ഉം. ആ.
കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ഒഴിവാക്കും.
ആ, ചോറൊന്നുമില്ല.
ചോറില്ല, ചപ്പാത്തി ഇല്ല, അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നുമില്ല.
ഉം ഉം.
ഓൺലി ചിക്കൻ, പിന്നെ egg white, fruits, dry fruits, vegetables, ഇതാണ് നമ്മുടെ ഫോളോ.
ആഹാ. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
അത് കേരളീയരെ സംബന്ധിച്ച് മൂന്ന് മെനുവേ ഉള്ളൂ നമുക്ക്, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി.
ഓക്കെ. ആ.
നമുക്കങ്ങനല്ല, ഞങ്ങൾക്ക് എട്ട് മെനു ഒമ്പത് മെനു കാണും.
ആ ഹാ ഹാ.
ഓരോ ഈ രണ്ട് അവേഴ്സ്, മൂന്ന് അവേഴ്സ്, മൂന്ന് അവേഴ്സ് വിട്ട് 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 ഫുഡ് കഴിക്കും. അതായത് ലൈറ്റ് ക്വാണ്ടിറ്റി കുറവും പ്രോട്ടീൻ ഫുഡും, അതാണ് നമ്മുടെ ക്വാണ്ടിറ്റി.
ഓ, പക്ഷെ ക്വാണ്ടിറ്റി കുറവായിരിക്കും അല്ലേ? ആ. ഓക്കെ. ആ ആ.
അങ്ങനെയാണ്.
ഉം ഉം ഉം.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ പ്രോട്ടീൻ പൗഡർ, പിന്നെ സപ്ലിമെൻറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം ഉം.
ഒരുപാട് എക്സ്പെൻസാണ് നമുക്കിത്.
ഓ.
ഇപ്പം ഡയറ്റ് ഫുഡ് അല്ലാതെ നമുക്ക് ഓഫ് സീസണാണെങ്കിൽ നമുക്ക് എന്ത് വെച്ച് കഴിക്കാം. കാരണം ഷുഗറും ഓയിലും കുറച്ച് കുറച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് കുറച്ച്, ഒരുപാട് കാർബോഹൈഡ്രേറ്റ് നമ്മളിലൊക്കെ കയറി പിന്നെ വയറൊക്കെ അങ്ങ് ചാടിപ്പോകും.
ഉം ഉം. ഉം ഉം. ഉം ഉം. <laughs>
അതെല്ലാം നമ്മൾ ഒരുപാട് ത്യാഗമായത്, ഒരുപാട് ത്യാഗമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന.
അതെ അതെ. പിന്നെ
ആളുകൾ പറയുമോ അവന്തോ മസിലൊക്കെ പെരുപ്പിച്ച് നടക്കുന്നതെന്ന് പറയും, പക്ഷേ അതിൻ്റെ പുറകിലുള്ള ത്യാഗം എന്തുവാണെന്നുള്ള ഇവരാരും മനസ്സിലാക്കുന്നില്ല.
ഓ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മളിത് അനുഭവിച്ചറിഞ്ഞവർക്കേ പറ്റത്തുള്ളൂ.
ഉം.
ആളുകൾ നമ്മൾ പറയും, ഇപ്പോഴും എന്നെ കളിയാക്കുന്നുണ്ട് വയസ്സുകാലത്ത് ജിമ്മിൽ പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ച്.
ആ. <laughs> ഉം.
അത് അവരുടെ ഒരു രീതി, പക്ഷേ നമ്മുടെ ഒരു പാഷനും നമ്മുടെ ഒരു രീതി ഇതാണ്.
ഉം ഉം.
നമുക്ക് ഒരിടത്ത് എത്തിച്ചേരണം, എത്തിപ്പറ്റണം എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി.
ഉം.
അതുകൊണ്ട് നമുക്കിപ്പോൾ ഞാനിപ്പോൾ പറയുന്ന യങ്ങസ്റ്റ് പിള്ളേരെന്ന് പറയുന്നത് അവർ ഇപ്പോഴും ഒരുപാട് പേര് നമ്മുടെ ഈ ഫീൽഡിലോട്ട് വന്നാൽ രക്ഷപ്പെടുന്ന ഒരുപാട് പിള്ളേരുണ്ട്.
ഉം.
ഇപ്പോൾ ഈ ലഹരി മരുന്നിനും മറ്റു അടിമകളായിട്ട് ഒരുപാട് പിള്ളേർ ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം.
പക്ഷേ അവരെ മോട്ടിവേറ്റ് ചെയ്ത് ഒരു ഭാഗത്തോട്ടൊന്ന് വിടാൻ ഒരാളുണ്ടെങ്കിൽ ഈസിയായിട്ട് രക്ഷപ്പെടും.
ഉം ഉം. രക്ഷപ്പെടും. ഇതിന്റെ ഒരു ബെനിഫിറ്റ് എനിക്കൊന്നു നോ ആളുകൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും.
ഒരു മണിക്കൂർ മതി, തീർച്ചയായിട്ടും ഒരു മണിക്കൂർ മതി.
കാരണം ആ ഈ ഉം
നമ്മൾ നമ്മുടെ ബോഡിക്ക് വേണ്ടി ഒരു മണിക്കൂർ നമ്മൾ ചിലവഴിക്കുക.
ഉം
ഈസിയായിട്ട് രക്ഷപ്പെടാം.
ഉം.
അതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് ജിമ്മിൽ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവം ഒന്നും പെയിനും കാര്യങ്ങളോ ഒന്നും ആവുന്നില്ല.
ആ ബോഡി പെയിനും ഒക്കെ ഉണ്ട്. ഉം.
പക്ഷേ ഒരു അടുത്ത മാസം ആയിക്കോട്ടെ, രണ്ടാമത്തെ മാസം ആയിക്കോട്ടെ, അവന് നല്ല ചേഞ്ച് വരും. മൂന്നാമത്തെ മാസം ഇത്തിരി ചേഞ്ച് വരും. ആ ചേഞ്ച് വരുമ്പോൾ നമുക്ക് എൻ്റെ എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നതാണ്.
ഉം.
നമ്മൾ ജിമ്മിൽ ഞാൻ എൺപത്തി അഞ്ചിൽ തുടങ്ങിയ പരിപാടി അത് എൺപത്തഞ്ചിൽ ആദ്യം ജിമ്മിൽ പോയിട്ട് വന്നപ്പോൾ ഇതൊന്നും ചുമ്മാ മെനക്കെട്, ഒരു കാര്യമില്ല എന്ന് പറയും.
ഉം.
പക്ഷേ എൺപത്തി ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായി ചേഞ്ച് വന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് കൊള്ളാമല്ലേ പരിപാടി.
ഉം. ഉം.
അങ്ങനെ തുടങ്ങിയതാണ് ഞാൻ. ഞാൻ ഇന്ന് മിസ്റ്റർ വേൾഡായിട്ട് ഇവിടെ നിൽക്കുക. അപ്പം നമുക്ക് അതിന് മെയിനായി നമുക്കൊരു മനസ്സ് വേണം.
ഉം.
മനസ്സാണിത്. നമുക്ക് ജിമ്മിൽ പോയേ ഒക്കത്തുള്ളൂ. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. നമുക്ക് ജിമ്മ്, അല്ലെ വീട്, നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം.
ഉം.
അതുകൊണ്ട് ഇതിന് പ്രായം ഒരു വിഷയമല്ല നമുക്ക്.
ഉം. ഉം. ഉം.
അറുപത്തൊന്നാം വയസ്സ് മാഡം പറഞ്ഞാൽ ഞാൻ അറുപത്തൊന്നാമത്തെ വയസ്സ് ഞാനിങ്ങനെ നിൽക്കുന്നില്ലേ, അത് നമ്മുടെ മനസ്സാണ്.
ആ, പിന്നെ തീർച്ചയായിട്ടും. ഉം. ഉം.
അതല്ലെങ്കിൽ എൻ്റെ കൂടെ പഠിച്ച് എൻ്റെ കൂടെ അവരെ എത്ര പേരെ ഞാൻ ഡെയിലി കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് തന്നെ പ്രയാസം വരും, ഇവൻ എൻ്റെ കൂടെ അന്നേ വന്നിരുന്നെങ്കിലാ
എന്റെ ദൈവമേ, ഞാൻ ആലോചിക്കുമായിരുന്നു ആ ആ ദൈവമേ കാണുമ്പോഴുള്ള അവസ്ഥ.
അത്
ഇപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിലും നാട്ടിലൊക്കെ ഉള്ള ഈ ഒരു പ്രായത്തിലുള്ളവരെ കാണുമ്പോഴത്തേന് അവര് ചിലപ്പം വീട്ടിൽ തന്നെ കിടപ്പായിരിക്കും, അല്ലെങ്കിൽ വടിയൊക്കെ കുത്തി നടക്കുമായിരിക്കും അല്ലേ?
കിടപ്പായിരിക്കും, കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ആണ് തീർച്ചയായിട്ടും. അപ്പം ഞാനന്നേരം അതിൽ അഭിമാനം കൊള്ളുക,
സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ സീനായിരിക്കില്ലേ? നമ്മള് ഒരു സിനിമയ്ക്കകത്ത് മുകേഷ് ഏട്ടൻ മറ്റേ ആ, കൂടെ പഠിച്ച ഒരാളെ കാണുമ്പോഴത്തേന് ഓ നീ ഇപ്പോഴും ജീവിച്ചൊക്കെ ഇരിപ്പുണ്ടോ, തമാശയായിട്ട് പറഞ്ഞാണ് കേട്ടോ, അതേ അവസ്ഥയല്ലേ?
ജീവിച്ചിരിപ്പുണ്ടോ? അതേ അവസ്ഥ തീർച്ചയായിട്ടും. ഒരുപാട് പേര് നമ്മളെ കാണുന്നുണ്ട്.
ആഹാ.
പക്ഷെ അവർക്ക് അവരിപ്പോൾ ആ ആളുകളെ എന്നെ കളിയാക്കുന്നത്, വയസ്സുകാലത്ത് നീ ഇപ്പോഴും ജിമ്മിൽ പോകുന്നോടാന്ന് ചോദിച്ച്.
ആ. ഉം ഉം.
എൻ്റെ ഒരു ദിനചര്യയാണ്. രാ ഞാൻ പട്ടിണിയാണെങ്കിൽ ജിമ്മിൽ പോയിരിക്കും, വർക്കൗട്ട് ചെയ്തിരിക്കും.
ഉം ഉം ഉം.
ഒരു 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 മണിക്കൂർ ഒരു ദിവസം ഒരു മണിക്കൂർ മതി നമുക്ക്.
ഉം. ഉം ഉം.
അതാ ഞാൻ പറയാം, കോടിക്കണക്കിന് രൂപ കൈ വെച്ചിട്ട് കട്ടിലിൽ എഴുന്നേറ്റ് കിടക്കാൻ പറ്റാത്തവരുണ്ട് അല്ലേ?
ആ, അതില് കാര്യമൊന്നുമില്ല.
ഒരു കാര്യമില്ല.
ആ.
നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. ഈ കാശ് ഇത്രയും സമ്പാദിച്ചാലും നമ്മുടെ ആരോഗ്യമാണ് ആദ്യം സംരക്ഷിക്കേണ്ടത്.
ആ, ഹെൽത്ത് പോയാൽ പിന്നെ ഇതെല്ലാം പോകും.
പോയി തീർന്നില്ലേ?
ഉം ഉം.
കാശുണ്ടെന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ?
അതെ അതെ.
കാരണം നമ്മൾ ഹെൽത്ത് ഉണ്ട്.
ഈ ഓഫ് സീസൺ ആകുമ്പോ എന്തൊക്കെയാ ചേട്ടാ കഴിക്കുന്നേ?
ഓഫ് സീസണിൽ നമ്മളെല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും.
ചോറ് കൂടുതലും ഫിഷാണ്.
ആ.
എഗ്ഗ്, ചിക്കൻ നമ്മൾ ഈ ഡയറ്റ് സമയത്ത് ചിക്കനല്ലേ കൂടുതൽ, അന്നേരം അത് കുറച്ച് ഒഴിവാക്കിക്കൊണ്ട് ഫിഷ് കൂടുതൽ ഫിഷ് ആക്കും.
ആ ഓ. ഉം ഉം. ആഹാ.
ഇപ്പോഴും ഞാൻ ഫിഷാണ് ഉച്ചയ്ക്ക് ഒരു നേരം ഫിഷാക്കും.
ഉം ഉം.
നമ്മളെ കേരച്ചൂര പ്രോട്ടീൻ ഫുഡാണ്.
ഉം ഉം.
അത് പുഴുങ്ങിയ എല്ലാം പുഴുങ്ങിയാണ്, കറികളും കാര്യങ്ങളും ഒന്നുമില്ല, ഉപ്പും മുളക് പഞ്ചസാര ഒന്നുമില്ല, മസാല ഒന്നുമില്ല.
ഓ, മസാലാസ് ഒന്നുമില്ല. ആ ആ. ആ ആ.
ഡ്രൈ ആയിട്ട് ഫുൾ പുഴുങ്ങുക, കുക്കറിലിട്ട് പുഴുങ്ങുക, സ്റ്റീമാക്കി കഴിക്കുക, അത്രയേ ഉള്ളൂ.
ഉം ഉം. ഉം. ഉം ഉം. നോർമലി നമ്മൾ സാധാരണ എല്ലാവരുടെയും ഒരു, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഞാനും ചിന്തിക്കുന്ന കാര്യമാണ് ചിക്കനൊക്കെ അങ്ങ് ഒഴിവാക്കാം. കാരണം ചിക്കൻ കഴിക്കുന്നത് കൊണ്ടാണ് ഈ വണ്ണം കൂടുന്നത്, വയറ് ചാടുന്നതെന്നൊക്കെ ഞാൻ ഞാൻ വിചാരിക്കാറുണ്ട്, ഞാൻ ഒഴിവാക്കാറുണ്ട്.
വണ്ണം കൂടുന്നത് വെറുതെ. പ്രോട്ടീനല്ലേ?
അപ്പം പക്ഷെ അത് അങ്ങനെ അല്ലല്ലേ?
അല്ല അല്ല അല്ല, പ്രോട്ടീൻ അല്ലേ, പ്രോട്ടീൻ ഫുഡാണ് ചിക്കൻ.
ഉം. ഉം ഉം. ഉം ഉം.
Chicken breast, chicken breast. പക്ഷെ നമ്മളെല്ലാം ഓൾറെഡി എല്ലാം കഴിക്കുന്നുണ്ട്.
ഉം.
ചിക്കൻ ബ്രസ്റ്റ്, ചിക്കൻ ബ്രസ്റ്റിനകത്ത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് കറി വെച്ച് കഴിച്ചാലും ഫ്രൈ വെച്ച് കഴിച്ചാലും ഈ പറഞ്ഞ കണക്ക് കൂടും, വണ്ണം കൂടും.
ഉം ഉം. ഓ.
നമ്മൾ പുഴുങ്ങിയാണ് കഴിക്കുന്നത്, നിങ്ങൾക്ക് പറ്റത്തില്ലത്. ഉപ്പ്, മ ഈ മുളക്, മല്ലി, ഉച്ച ഒന്നുമില്ല.
ഓ.
ഒള്ളി മീറ്റ് മാത്രം പുഴുങ്ങുക, കഴിക്കുക,
ആ ഹാ ഹാ.
അതാണ്.
ഓ, അത് അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ നമുക്ക് പോയിട്ടാ.
ആ ബുദ്ധിമുട്ടാണ്. ചില പ്രാവശ്യം നമ്മൾ കഴിച്ച് കഴിച്ചാൽ നമുക്ക് തന്നെ ഇപ്പം ഈ ആറ് നേരം എട്ട് നേരമൊക്കെ ചിക്കൻ മാത്രം ഇരുന്ന് കഴിച്ച് അങ്ങ് വെറുപ്പാവും.
ഉം. ഉം ഉം. ഉം ഉം ഉം.
ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഈ എല്ലെല്ലാം മാറ്റിയിട്ട് മിക്സിയിലിട്ടങ്ങ് ജ്യൂസാക്കും,
അച്ഛോ, ആ എനിക്ക് അത് കഴിച്ചവർക്ക് കുഴപ്പമില്ലായിരിക്കും.
എന്നിട്ടങ്ങ് കുടിക്കും.
പിന്നെ ഈ ഇപ്പൊ ഈ മന്തിയൊക്കെ ഉള്ള സമയത്താകുമ്പോ പി- പിന്നെ മന്തിക്കതും ചെറിയ ഫ്ലേവേഴ്സ് ഒക്കെ ഒക്കെ ഉണ്ടല്ലോ.
ആ ചെറിയ ഫ്ലേവേഴ്സ് ഉണ്ട്, എല്ലാ എല്ലാത്തിലും ഉണ്ട്. അത് ഓയിൽ മയം ഉണ്ടല്ലോ, ഓയിൽ മയം
ആ അത് ആ അത് ഇത് കംപ്ലീറ്റ്ലി ചേട്ടൻ ചോക്ലേറ്റും ഐസ്ക്രീംസും അതൊക്കെ ആണല്ലേ?
ഒന്നുമില്ല, അതൊക്കെ വർഷങ്ങളായി നിർത്തിയിട്ട്.
ഇപ്പൊ വർഷങ്ങളായിട്ട് എന്ത- എന്തൊക്കെയാണ് ഇപ്പൊ നിർത്തിയേക്കുന്നത് ചേട്ടാ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഏതൊക്കെ ഫുഡ്?
ചായ ചായ കോഫി, ചോക്ലേറ്റ്, ഐസ്ക്രീം, അങ്ങനെയുള്ള മധുരപലഹാരങ്ങൾ മൊത്തം ഒഴിവാക്കും.
ഉം ഉം കഫീൻസ് എല്ലാം നിർത്തി.
ഇപ്പം എല്ലാം കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്തു.
അയ്യോ, ഇപ്പൊ മലയാളികൾക്ക് ചായ ഇല്ലാത്തൊരു വൈകുന്നേരമൊക്കെ ആലോചിക്കാൻ പറ്റുമോ?
ഞങ്ങൾ പിന്നെ എൻ്റെ ഫാമിലിയും ചായ കുടിക്കത്തില്ല.
ഓ, ചേട്ടന്റെ ഒപ്പം അവരും അങ്ങനെ ആ അങ്ങനെയായി അല്ലേ?
എൻ്റെ പകുതി ഡയറ്റും പുള്ളിയായി, അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകും.
ഉം. ആ ഹാ ഇപ്പൊ ഈ ഞാൻ ഇങ്ങനെ ചേട്ടന്റെ ഒരു പോസ്റ്റ് കണ്ടു, ഒരു മുക്കാൽ കിലോ ചിക്കൻ, നാല്പത് മുട്ടയുടെ വെള്ള, ഇതൊക്കെ ശരിയാണോ ചേട്ടാ?
ചിക്കൻ, മുട്ട, അതെ അതെ അതെ, ഡെയിലിയുള്ള
ആണ്. ആ അതെന്താ ഈ മഞ്ഞ കഴിച്ചുള്ള പ്രശ്നം? കാരണം ചില ഡോക്ടേഴ്സ് ആ ചില ഡോക്ടേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട് മഞ്ഞ കുഴപ്പമില്ല.
മഞ്ഞ കൊളസ്ട്രോളും പ്രോട്ടീൻ മഞ്ഞ ചെയ്യുന്നവരുണ്ട്. പക്ഷേ പക്ഷെ മഞ്ഞക്കകത്ത് നമുക്ക് പ്രോട്ടീൻ വലുതായിട്ടില്ല, അതുകൊണ്ടാണ് കഴിക്കാത്തത്.
ആ അതുകൊണ്ടാണ് അത് ഒഴിവാക്കുന്നത് അല്ലേ ചേട്ടാ?
അതെ,
അപ്പം നമ്മുടെ ചേച്ചിയാണോ ഏറ്റവും വലിയ സപ്പോർട്ട്, വൈഫ്?
ഫുള്ള് Full support.
ഉം ഉം. ആഹാ.
പിന്നെ എൻ്റെ ട്രെയിനർ, പിന്നെ എൻ്റെ ജിമ്മിൻ്റെ ഓണർ, എൻ്റെ രണ്ട് മക്കൾ.
ഉം ഉം ഉം.
ഒരു മോളുണ്ട് ഇവിടെ, മോളും മരുമോനും, മരുമോളും മോനും, അവർ രണ്ടും അബുദാബിയിലാണ്.
ആ മോനും. ഉം ഉം ഉം.
മരുമോളും മോനും, മോളും മോനും തിരുവനന്തപുരത്ത്.
ആ ആ. ഉം. മോനല്ലേ ഒരു പ്രാവശ്യം?
അവൻ മിസ്റ്റർ ജൂനിയർ കേരളയായിരുന്നു.
ആ അതെ അതെ, അച്ഛനും മകനും കൂടെ.
ഞങ്ങൾ അച്ഛനും മോനും കൂടെ ഒരേ സ്റ്റേജിൽ പ്രൈസ് വന്നത് അതും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, രണ്ടായിരത്തി പത്തിൽ
ആ, ആദ്യമായിട്ട്. അത് ഏത് വർഷമായിരുന്നു ചേട്ടാ? രണ്ടായിരത്തി പത്തിലല്ലേ? ഞാനിത് ആലോചിച്ചു ഇതാടെ.
ഒരു ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പ്.
ആ ആ.
അന്ന് മോൻ സബ് ജൂനിയറും ഞാൻ മാസ്റ്റേഴ്സും വന്നു.
പിന്നെ മകൻ അതിലേക്കൊന്നും അധികം ഇറങ്ങിയില്ല.
പിന്നെ അത് കഴിഞ്ഞ് ജൂനിയർ കേരളയായി. പിന്നെ അവൻ ജോലിയായിട്ടങ്ങ് അബുദാബി പോയി.
ആ ജോ ആ ഉം ഉം.
അവിടെ ട്രെയിനറായി, ട്രെയിനറും ഉണ്ട്, അവർ വർക്കും ചെയ്യുന്നുണ്ട്.
ചേട്ടാ, ഈ നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നവരെ ഈ ഏറ്റവും കൂടുതൽ അപ്പം ഇപ്പൊ ഞങ്ങളൊക്കെ യങ്സ്റ്റേഴ്സ് ഒക്കെ ആയിട്ടുള്ളവരുടെ ഒരു ഡൗട്ടാണ്, ഈ പോകുമ്പോൾ ഫുഡ് മാത്രം നോക്കിയാൽ മതി അതോ പ്രോട്ടീൻ പൗഡർ കൂടെ കഴിക്കണോ?
ഒന്നും വേണ്ട.
അപ്പം അങ്ങനെയുള്ള ഡൗട്ടിന് ഈ പ്രോട്ടീൻ പൗഡർ ശരിക്കും നല്ലതാണോ?
പ്രോട്ടീൻ പൗഡർ കഴിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഹെവി വർക്കൗട്ട് ഹെവി വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നമുക്ക് ഫുഡിൽ നമുക്ക് അത്രയും പ്രോട്ടീൻ അബ്സോർവ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ഓ
അപ്പോൾ നമ്മൾ അഡീഷണൽ പ്രോട്ടീൻ കൊടുക്കും. ഇപ്പോൾ ഒരു നോർമൽ വർക്കൗട്ട് ചെയ്യുന്നവർക്കൊന്നും പ്രോട്ടീൻ പൗഡറിൻ്റെ കാര്യങ്ങളൊന്നുമില്ല.
ഉം ഉം ഉം. ആവശ്യമില്ല. ആ ശരിക്കും ഇത് ഹെൽത്തി ആണോ ഈ പ്രോട്ടീൻ?
ഹെൽത്തി മിൽക്ക് പൗഡറാണ് അത്.
ആ
മിൽക്ക് പൗഡറിനകത്ത് ചിലതിനകത്ത് ക്രിയാറ്റിൻ ആഡ് ചെയ്യുന്നുണ്ട്.
ഓ
ക്രിയാറ്റിൻ എന്ന് പറയുന്ന സാധനം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബോഡി ഡെവലപ്പ് ചെയ്യാനുള്ളൊരു കണ്ടൻറ്റാണ് ക്രിയാറ്റിൻ.
ഉം ഉം.
ആക്ച്വലി നമ്മുടെ ബോഡി ക്രിയാറ്റിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ
അപ്പം അതിൽ നമ്മൾ എക്സ്ട്രാ പ്രോട്ടീൻ എക്സ്ട്രാ ക്രിയാറ്റിൻ സ്വല്പം കൂടെ കൊടുത്താൽ ഇത്ര പെട്ടെന്ന് ഡെവലപ്പ് ആവും എന്നുള്ളതേ ഉള്ളൂ.
ഉം. ആ
പക്ഷേ അത് സൈഡ് എഫക്ട്സ് ഉള്ളതുമാണ്.
ഓ ആണല്ലേ. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നു ക്രിയാറ്റിനൊക്കെ ഇങ്ങനെ വാട്ടറിൽ ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് ഉം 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 ഉം.
അത് നമ്മൾ ക്രിയാറ്റിൻ ആ കുലുക്കി കുടി ഡൈലൂട്ട് ചെയ്ത് കഴിക്കുന്നത്, അതാണ് ക്രിയാറ്റിൻ. നമ്മൾ അഡീഷണൽ ക്രിയാറ്റിൻ കൊടുക്കുന്നത്.
അത് ശരിക്കും സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടല്ലേ?
സൈഡ് എഫക്റ്റ് ഉണ്ട്, എല്ലാത്തിനും സൈഡ് എഫക്റ്റ് ഉള്ളതാണ് ഇതിനകത്ത്. പിന്നെ നമ്മൾ വർക്കൗട്ടിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് ഹെവി വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം ഉം ഉം. ആ ക- പിന്നെ ഒരു ഡൗട്ടാണ്, അതായത് നമ്മൾ ജിമ്മിൽ പോകുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, മറ്റേ ബദാം അണ്ടിപ്പരിപ്പ് അതൊക്കെ വേണോ ശരിക്കും?
അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ വേണ്ട, കഴിച്ചാൽ നല്ലതാണ്. കാശുണ്ടെങ്കിൽ കഴിക്കാം, കാശില്ലെങ്കിൽ അതാണ്.
കാശ് കാശുള്ളവർക്ക് മറ്റേ ബദാമും അണ്ടിപ്പരിപ്പ് കഴിക്കാം.
കഴിക്കാം, കാശില്ലാത്തൊരു അഞ്ച് രൂപയുടെ മുട്ട മേടിച്ച് കഴിക്കും,
കാശില്ലാത്തവർക്ക് മുട്ട കഴിക്കാം, ചിക്കൻ വല്ലപ്പോഴും വാങ്ങിച്ച് കഴിക്കാം.
ചിക്കൻ മേടിച്ച് കഴിക്കാം, അത്രേ ഉള്ളൂ.
കാരണം ഫിഷിനൊക്കെ ഇപ്പൊ ഭയങ്കര വില കുറവ്.
നമുക്കിപ്പോൾ ഈ മെയിനായിട്ട് നമ്മൾ അത്ര എക്സ്പെൻസീവ് ആവുന്ന ഒരു കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യണം. നമുക്ക് ഒരു വേൾഡ് അല്ലെങ്കിൽ ഒരു ഇന്ത്യ കളിക്കണം, അല്ലെങ്കിൽ ഒരു കേരള കളിക്കണം, ഒരു ഇപ്പോഴത്തെ ഒരു ജില്ല കളിക്കണമെങ്കിൽ പോലും രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ വേണം.
ഉം.
ഒരു ജില്ലാ ചാമ്പ്യൻഷിപ്പ്, ഒരു മിസ്റ്റർ കൊല്ലം ടൈറ്റിൽ നമുക്ക് മേടിക്കണം എന്നും പറഞ്ഞ് നമ്മൾ മെനക്കെട്ടിറങ്ങിയാൽ ആ ടൈറ്റിലിൻ്റെ അറ്റത്ത് എത്തണമെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയെങ്കിലും നമുക്ക് ചിലവാക്കണം.
ഉം, ഉം. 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 ഉം.
ഫുഡിൻ്റെയും ഡയറ്റും പ്ലാനും കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ മൂന്ന് ലക്ഷം രൂപ. പക്ഷേ അവിടെ നിന്ന് എന്തുവാ, ഇതാണ് ഒരു മെഡലും ഒരു ട്രോഫി, അല്ലാതെ നമ്മളൊന്നും ഗവനിക്കണ്ട.
ഉം. ആ.
പക്ഷേ കണക്കിന് ഇപ്പം നോക്കിയാൽ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതാണ് നല്ലത്. കാരണം ഒരു മിസ്റ്റർ കൊല്ലോ മിസ്റ്റർ കേരള, അല്ലെങ്കിൽ ഒരു മിസ്റ്റർ കൊല്ലോ മിസ്റ്റർ പത്തനംതിട്ടയോ മിസ്റ്റർ കണ്ണൂരോ ഒക്കെ ആയാൽ ഒരു അമ്പതിനായിരം രൂപയെങ്കിലും ക്യാഷ് പ്രൈസ് തരും.
ആഹാ. ഉം. ആണല്ലേ? ആ.
ഈ വേൾഡ് ചാമ്പ്യൻഷിപ്പിന് പോയാൽ ഒരു വെള്ളി രൂപ പോലും തരത്തില്ല.
ഓ, പക്ഷെ നമ്മൾ ഇങ്ങനൊക്കെ പോയി വരുന്നവർക്ക് ഗവൺമെന്റിലൊക്കെ എന്തെങ്കിലും ഒരു കോട്ടയോ സർവീസിലൊക്കെ എന്തെങ്കിലും കൊടുക്കണം എന്നല്ലേ? അത് അ- അതല്ലേ നല്ലത്?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം. ഉം.
അതിപ്പം അവരാരും അത് അംഗീകരിക്കുന്നില്ല, അത്രേ ഉള്ളൂ. ഞാൻ മുഖ്യമന്ത്രി കഴിഞ്ഞ വേൾഡ് സിൽവർ മെഡലിസ്റ്റ് ഇന്ത്യ കളിച്ച് വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ഫസ്റ്റ് വന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തന്നെ ഏഷ്യ ഫസ്റ്റ് വന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തന്നെ വേൾഡ് സിൽവർ മെഡലായി.
ആ. ഉം. ഉം.
നമ്മൾ വേൾഡിൽ സിൽവർ മെഡലാണ്, ചെറിയ കാര്യമല്ലത്.
ഉം. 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 പിന്നെ
ഇതിൻ്റെ മൂന്നിൻ്റെയും സർട്ടിഫിക്കറ്റും ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ വെച്ച് മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ കൊടുത്തായിരുന്നു ഞാൻ.
ആഹാ.
അദ്ദേഹം മാന്യമായിട്ട് എനിക്കൊരു അപേക്ഷ തന്നു, ഖജനാവിൽ പൈസയൊന്നുമില്ല,
<laughs>
അതുകൊണ്ട് അടുത്ത പ്രാവശ്യം പോയി ജയിച്ചു വാ, നമുക്ക് നോക്കാമെന്ന്. ഇപ്രാവശ്യം ജയിച്ചു വന്ന് ഇപ്രാവശ്യം ഒരു അപേക്ഷ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം ബൈ തപാലാണ് കൊടുത്തിരുന്നത്.
ഓ. ആ.
ഇപ്രാവശ്യം അദ്ദേഹത്തെ നേരിട്ട് കണ്ടൊരു അപേക്ഷ കൊടുക്കാം, അദ്ദേഹം എന്തെങ്കിലും ചെയ്യാൻ സാധി ചിലപ്പോൾ സഹായിക്കും എന്നൊരു വിശ്വാസത്തിൻ്റെ പേരിൽ നമ്മൾ ഇനിയും പോകും.
ഉം.
കാരണം ഇല്ല,
പക്ഷെ ഖജനാവിൽ പൈസ ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷേ അങ്ങ് അദ്ദേഹം താല്പര്യമൊന്നുമില്ല അദ്ദേഹത്തിന്.
ആഹാ.
കാരണം എന്തോ അതായത് അദ്ദേഹത്തിൻ്റെ സമയക്കുറവ് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല.
ഉം. ഉം. ഉം.
എന്താ അദ്ദേഹത്തെ ആരെങ്കിലും ഒന്ന് കണ്ട് കോൺടാക്ട് ചെയ്തിട്ട് അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണണം. എൻ്റെ കാര്യങ്ങൾ നമ്മൾ എനിക്കിപ്പോൾ തന്നെ ഈ മൂന്ന് നാല് കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തതിന് എനിക്ക് വേണ്ട പതിനാറ് ലക്ഷം രൂപ കടത്തിലാണ് ഞാൻ.
ഉം. അയ്യോ. ഉം.
ആരുടെ അടുത്ത് പറഞ്ഞാൽ വിശ്വസിക്കും?
ഉം.
അതുകൊണ്ട് എൻ്റെ വൈഫ് ഇപ്രാവശ്യം വൈഫിൻ്റെ പള പണയം വെച്ചാണ് ഞാൻ പോയത്.
ആ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി കോമ്പറ്റീഷൻ നിർത്തിയാലാ നമുക്ക് ഈ പണി വേണ്ടാന്ന് പറഞ്ഞിരിക്കുക, കട്ടിപ്പണിയാ, ആ കിടക്കാടപ്പടം പോകും.
<laughs> ഇത് കുറച്ച് കട മറ്റേ ഇത് മിക്കവാറും കിടക്കാൻ കിടപ്പാടം കിടപ്പാടം പോകുന്ന പണിയാണ്.
അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു എൻ്റെ ലാസ്റ്റ് കോമ്പറ്റീഷൻ ഒരു വേൾഡ് ചാമ്പ്യൻ ആവണമെന്നായി വേൾഡ് ചാമ്പ്യനായി.
ഉം. അത് ഇപ്പൊ ചേട്ടനെ സംബന്ധിച്ച് നമുക്ക് ഇനി അങ്ങോട്ടൊരു മുമ്പോട്ട് ജീവിക്കുമ്പോഴും ആ, നമുക്കൊരു പ്രൗഡായിട്ട് ജീവിക്കാൻ അത് മതിയല്ലോ.
തീർച്ചയായിട്ടും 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 ആ ഒരു ധൈര്യമുണ്ട് എനിക്ക്.
ഉം. ഉം ഉം.
ആരല്ലേ മരിച്ച ആരാ മിസ്റ്റർ വേൾഡ് സുരേഷ് ഇത്രയേ ഉള്ളൂ എന്ന് പറയും, അതിനൊരു ധൈര്യം.
<laughs> ഏയ്, അത് നാടിനെപ്പോഴും ഒരു അഭിമാനമാണല്ലോ ചേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കതേ ഉള്ളൂ.
ആ.
ഇപ്പം നമ്മളിപ്പോൾ കടമായാലും വെള്ള കടക്കടത്തിലായാലും കുഴപ്പമില്ല, ആളുകൾ പത്ത് പേർ അറിയും എന്നെ ഉറപ്പായിട്ടും.
ഉം. ഉം. അയ്യോ. ഉം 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 ഉം.
ഇപ്പോൾ സാധാരണ സുരേഷ് ആയിരുന്നെങ്കിൽ അറിയുമോ?
ഉം ഉം.
അറിയത്തില്ലല്ലേ. നിങ്ങൾ വരുമോ?
ഇല്ലില്ല. ഏ ഇല്ല.
വരത്തില്ല.
ഇപ്പൊ വേൾഡ് ചാമ്പ്യൻ ആയത് കൊണ്ടാണല്ലോ ഞാനിങ്ങനെ സുരേഷ് ചേട്ടന്റെ മുമ്പിൽ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ വന്നത്. അതാണ് നമ്മുടെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതാ എൻ്റെ ഏറ്റവും വലിയൊരു ലാഭം.
ആ. ഉം.
നമ്മൾ ഇത്രയും രൂപ ചിലവാക്കിയാലും ആ ഒരു ലാഭം എന്ന് പറയുന്നത് ഇതാ നമുക്ക് പത്ത് ജനങ്ങളുടെ ഒരു അപ്രീഷിയേഷൻ, ഒരു പത്ത് ഫംഗ്ഷന് വിളിക്കുക, അങ്ങനെ പോവുക, ചാനലുകാർ വരിക.
ഉം. ആ. ആ. ഉം ഉം.
അത് നമ്മൾ സാധാരണക്കാരനെ നമ്മളാരും അറിയത്തില്ലേ.
ഉം ഉം ഉം. ആ ആ.
അതിന് പണം പത്ത് പോയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചു.
നമുക്ക് ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ആ. ഇപ്പൊ ചേട്ടനാ ഈ ഒരു ആ, ഇതിലേക്കൊക്കെ ഇറങ്ങുന്നത് എപ്പോഴാണ്?
ഞാൻ എൺപത്തഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അന്ന് ജോലിയൊന്നുമില്ല.
ഈ ഒരു എൺപത്തഞ്ചില്. ആ.
പത്താം ക്ലാസ് പാസ്സായി ഇങ്ങനെ നിന്നപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പുള്ളി മരിച്ചുപോയി.
ആ. ആ എന്ത് ആ, ചേട്ടാ ചേച്ചി ആ
പുള്ളിയുടെ ഒരു പുള്ളിയുടെ ഒരു തീരുമാനമാണ്, നാളെ നമുക്ക് ജിമ്മിൽ പോയാലെന്താ. ഞാൻ പറഞ്ഞു ജിമ്മാ, നമുക്ക് അന്ന് കേരളത്തിൽ ജിമ്മില്ല. ഞങ്ങളങ്ങോട്ട് അമ്പലമില്ലേ, ആ അമ്പലത്തിൻ്റെ അടുത്തൊരു ചെറിയൊരു ഷെഡിനകത്ത് തറ മണ്ണെല്ലാം തറയെല്ലാം മണലാണ്, മണലിനകത്തൊരു അഞ്ച് അമ്പലം എല്ലാം കൂടെ ഒരു അമ്പത് കിലോയും അന്ന് അതായിരുന്നു ജിമ്മ്.
ഉം ഉം ആ
അങ്ങനെ അവിടെ പോയി തുടങ്ങിയതാണ് ഞാൻ. അവിടെ പോയി തുടങ്ങി അവിടെ നിന്നാണ് എന്നെ ഇപ്പം ഈ വേൾഡ് വരെ കൊണ്ട് എത്തിച്ചു നിൽക്കുന്നത്.
കൊണ്ടെത്തിച്ചത്.
പിന്നെ പിന്നെ ഇപ്പം നമ്മൾ കൊല്ലം എന്ന് പറഞ്ഞാൽ കൊല്ലത്തൊരു പതിനായിരം ജിമ്മുണ്ട് കൊല്ലത്ത്.
പിന്നെ അതിപ്പോ എല്ലായിടത്തും ഉണ്ടല്ലോ.
ഇങ്ങനെ വിരലിൻ്റെ അളവ് കണക്കാണ് കൊല്ലത്തൊരു ജിമ്മുണ്ട്. ജിം അതാണ് ഈ അടുത്ത പതിനേഴാം ഇരുപതാം തീയതി ചവറ തെക്കുംഭാഗത്തൊരു ജിമ്മിൻ്റെ ഉദ്ഘാടനമുണ്ട്.
ആഹാ
ഇരുപത്തഞ്ചാം തീയതി കോട്ടയത്ത് കാന്തോ അവിടെ ഒരു ജിമ്മിൻ്റെ ഉദ്ഘാടനം.
ഉം ആ ആ
ഇനാഗുറേഷനൊക്കെ വരുന്നുണ്ട്. ദൈവഭാഗ്യം കൊണ്ട് ഇങ്ങനെ വന്ന് കാര്യങ്ങളനുസരിച്ച് പോകും.
വന്ന് പോകുന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ പോക്കറ്റ് മണിയൊക്കെ കിട്ടുമല്ലോ.
കിട്ടുന്നുണ്ട് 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 ഉറപ്പായിട്ടും.
ആ ആ ആ പിന്നെ ഈ ഗവൺമെന്റ് സർവീസിലേക്ക് എപ്പോഴാണ് ഇന്നാവുന്നത്?
അത് നമ്മൾ പറയത്തില്ലല്ലോ. എൺപത്തി ഏഴില്
എൺപത്തേഴില്. അത് അതൊരു ആഗ്രഹമായിരുന്നോ ഗവൺമെന്റ് കയറാൻ?
അല്ലല്ല, ഞാൻ ഡയഗ്നോസിസ് കയറി. അച്ഛൻ മരിച്ച ആ വേക്കൻസി കയറിയതാണ്.
ഓ, അങ്ങനെ കയറിയതാണ്.
അച്ഛൻ കെ എസ് ആർ ടി സിയിലായിരുന്നു.
ഓ ഓക്കെ. ആ
ഞാൻ ആ വേക്കൻസിയിൽ കയറിയത്. എൺപത്തി ഏഴിൽ കണ്ടക്ടറായിട്ട് വിഴിഞ്ഞം ഡിപ്പോയിലാണ് ഞാൻ ആദ്യം ജോലി ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ഓ ഓക്കെ.
അന്ന് ഞാൻ മിസ്റ്റർ കൊല്ലമാണ്, ബോഡി ബിൽഡിംഗ് ഉണ്ട്.
ആ
അത് പക്ഷേ ഞാൻ ജോലി കിട്ടിയെങ്കിലും കണ്ടിന്യൂ ചെയ്തങ്ങ് പോയി. അതാണ് എനിക്കൊരു നേട്ടം പറ്റിയത്.
ആ ഓക്കെ.
സാധാരണ ജോലിയെ കിട്ടുമ്പോൾ എല്ലാവരും അങ്ങ് നിർത്തും, പക്ഷെ ഞാൻ കണ്ടിന്യൂ ചെയ്ത്.
ആ ഉം ഉം.
കാരണം ആഴ്ച മൂന്ന് ദിവസം കണ്ടക്ടർ ജോലിയുള്ളൂ, നാല് ദിവസം ഫ്രീയാ.
ആണോ?
ആ ആഴ്ച മൂന്ന് ദിവസം ജോലി ചെയ്താൽ ഒരാഴ്ചത്തെ ജോലിയാവും.
ആ
അപ്പോൾ ഈ അടുപ്പിച്ച് മൂന്ന് ദിവസം അങ്ങ് ചെയ്യും ജോലി.
ഓ ഓ ആ ആ അത് കൊള്ളാം കേട്ടോ.
വിഴിഞ്ഞത്തല്ലേ, മൂന്ന് ദിവസം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോരും. ആ അപ്പോൾ ഈ നാല് ദിവസം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള വർക്കൗട്ട് അഞ്ച് ദിവസം വർക്കൗട്ട് അങ്ങ് ചെയ്യും.
ആ ആ ഉം ഉം.
രാവിലെയും വൈകിട്ടും പോയി അങ്ങ് വർക്കൗട്ട് ചെയ്യും. അങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി കയറി വന്നതാണ്.
അന്ന് എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു ഫിസിക് ഇത്രയും വരില്ലല്ലേ?
ഒന്നല്ല, ഇല്ല ഇല്ല, അന്ന് ബൾക്കിങ്ങാ, ബൾക്കാ.
ആ അപ്പൊ അത്രയും ഏ, എനിക്ക് തോന്നുന്നു ആൾക്കാർക്കൊന്നും അത്ര പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാവത്തില്ല. പക്ഷെ ഇപ്പോഴാണ് ചേട്ടൻ ഈ, ആ ആ ഇപ്പൊ ചേട്ടൻ കണ്ടക്ടർ ആയിരുന്നെങ്കിൽ നല്ല വൈറലായേനെ അല്ലേ?
ഇല്ല, ഇപ്പോഴാണ് എന്നെ ക്യാച്ച് ചെയ്യുന്നത്. എവിടെ പോയി ഈ രാജ്യത്ത് ഈ ലോകത്ത് എവിടെ ചെന്നാലും എന്നെ ക്യാച്ച് ചെയ്യും. അതാണ് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ വൈറലാ ഒരു നമ്മുടെ K S R T C ഗ്രൂപ്പിൽ മൊത്തം ഞാനാ.
ഇതാ ജിമ്മൻ കണ്ടക്ടർ. ഏ ആണല്ലേ? ആ ഹാ. അല്ല, നമ്മൾ സാധാരണ ഒരു ബസ്സിലൊക്കെ അങ്ങോട്ട് കേറിയിട്ട് ഒരു ജിമ്മൻ കണ്ടക്ടറൊക്കെയാണ് നമ്മൾ നോക്കും.
അതെന്നെ നോക്ക്, ജിമ്മണ്ണാന്നാണ് വിളിക്കുന്നത് എന്നെ വണ്ടിയിൽ.
ആണല്ലേ? ആ
ജിമ്മണ്ണൻ്റെ ബസ്സാണ് വരുന്നത്, അതിൽ കയറാൻ കേട്ടോ. ഈ ശല്യം ചെയ്യുന്ന ആമ്പിള്ളേരുണ്ട് പെമ്പിള്ളേരെ, ഇവിടെ അത് കയറണ്ട, ജിമ്മണ്ണൻ്റെ വണ്ടി അത് കയറണ്ടെന്ന് പറയും.
ഓ അങ്ങനെയൊക്കെ പറയല്ലേ?
എല്ലാത്തിനും ഞാൻ ഉടക്കും.
പെരുമാറിയിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ബസ്സിൽ നിന്ന്?
നമ്മൾ പറയും, നമ്മളെ ശല്യം ചെയ്യത്തില്ല.
ആ ആ ആ
നമ്മളെ കാണുമ്പോഴേ നമ്മളെ ജിമ്മണ്ണൻ്റെ വണ്ടിയാണ്, കുഴപ്പമൊന്നും ഉണ്ടാക്കല്ലേ അങ്ങോട്ട്.
ഉം ഉം. ഓ ആ ആ
അങ്ങനെയുള്ള ഒരുപാട് നേട്ടമുണ്ട്, നമുക്ക് ഒരുപാട് കോട്ടമുണ്ട്. കോട്ടം ഒരുപാട് ചില നമ്മൾ തോളയിൽ വന്ന് കയറുന്ന ചില ടീമുകളുണ്ട്.
ആ ഓ ഓ
ജിമ്മ നമുക്കൊന്ന് ഉടക്കാമെന്നുള്ളൊരു ധാരണയിൽ വരുന്നത് അങ്ങനെ ടീമുകളുണ്ട്.
ഓ ഓ ഇങ്ങനെ ജിം ഇങ്ങനെ ബോഡിയൊക്കെ ബിൽഡ് ചെയ്തിരിക്കുമ്പോഴത്തേക്കിനെ ഇങ്ങനെ വരുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം രണ്ടെണ്ണം കൊടുക്ക ആ ആ അങ്ങനെ പോവാറില്ല.
നമ്മൾ പോകാറില്ല, നമ്മൾ ആ വഴിക്കകത്ത് പോയില്ല. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ബോഡിയാണ്, നമ്മൾ അതിലേക്കടങ്ങ് പോവും.
പെരുമാറേണ്ട വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ നമ്മൾ ആ രീതിയിലോട്ട് പോകാറില്ല, അടി വഴക്കുന്നുണ്ട്.
ഇല്ല, അങ്ങനെ അടി ആ, അങ്ങനെയൊന്നും പോവാറില്ല. ആ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ സുരേഷ് ചേട്ടന്റെ ഫാമിലി. ഇത് വൈഫ്. ചേച്ചിയുടെ പേരെങ്ങനെയാ?
മിനി.
മിനി. മിനി ചേച്ചി. ഇത് കൊച്ചുമോളാണ്.
കൊച്ചുമോള്, മോളുടെ മകൾ
മോളുടെ പേരെന്താ?
വേദു.
വേദു. വേദു എന്നാണ്. വേദിക എന്നാണോ പേര്?
ഏത് വാമിക.
വാമിക. വാമിക എന്നാണ്. നല്ല പേരാണല്ലോ. ഏ മുത്തച്ഛനിട്ട പേരാണോ? ഏ ചേച്ചി, ഇപ്പൊ ദാ ചേട്ടൻ എൺപത്തഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്തൊരു വലിയൊരു എന്താ എന്താ ഇത് പറയുന്നത്, ഒരു യാത്ര എന്ന് തന്നെ പറയല്ലേ.
തീർച്ചയായിട്ടും
ആ ഒരു ജേണി ഇങ്ങനെ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ വേൾഡ് ചാമ്പ്യൻ ആയിട്ട് വന്ന് നിൽക്കുവാണ്. എന്താണ് ചേച്ചി ഭയങ്കര പ്രൗഡാണോ ചേട്ടന്റെ കാര്യത്തില്?
<laughs> തീർച്ചയായും.
ആ.
എന്തായാലും ചേട്ടൻ ഇത്രയും ഇത് നേടുമ്പോൾ നമുക്കതിന് അതിൻ്റെതായ ഒരു ഇത് വരുമല്ലോ.
ആഹാ, സന്തോഷാണല്ലേ.
ആ ഒരു സന്തോഷത്തിലാണ്. ഉം.
കാരണം ചേട്ടൻ പറഞ്ഞു ചേച്ചിയാണ് ഏറ്റവും വലിയ സപ്പോർട്ട് എന്നുള്ളത്.
<laughs>
സാധാരണ നമ്മള് ഒരു ഞാനൊക്കെ എനിക്കറിയാം വീട്ടിലൊക്കെ നമ്മൾ ഒരു ഒരു കൂട്ടൻ കൂടുതൽ ഉണ്ടാക്കുമ്പോഴത്തേന് എന്തൊരു പണിയാണെന്ന് പറയുമല്ലോ. പക്ഷെ ഇവിടെ ചേ- ചേട്ടന് വേണ്ട എല്ലാ കാര്യങ്ങളും
എല്ലാ കാര്യങ്ങളും
അത് കാരണം
ചേച്ചിയാണ് ഉണ്ടാക്കി.
ഫുള്ള്
ഇപ്പം എനിക്കും ഐക്യം ചേട്ടൊന്നും കഴിക്കാൻ പറ്റത്തില്ല.
അതങ്ങ് ശീലിച്ചു പോയല്ലേ.
ശീലിച്ചു
ശീലിച്ചു പോയി. ആ.
ആ, അപ്പൊ ചേട്ടന്റെ മെനു ഒക്കെ പറയുമ്പോഴത്തേന് ആദ്യമൊക്കെ എന്താ ചേച്ചി തോന്നിയിട്ടുള്ളത്? കാരണം കല്യാണത്തിന്റെ ആദ്യ സമയത്തൊക്കെ
അന്നൊക്കെ ഉടക്കായിരുന്നു.
അന്നൊന്നും ഇതില്ല. അല്ല, അന്നത്തെ ഇത്ര മെനു ഒന്നുമില്ല, ഡയറ്റില്ല.
അന്ന് ഡയറ്റ് ഇല്ലല്ലോ,
ആ
നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന ആഹാരം തന്നെ കഴിക്കത്തേ ഉള്ളൂ.
ബൾക്കിങ് മാത്രമേ ഉള്ളൂ.
ആ
പക്ഷെ ഇപ്പോഴീ കോമ്പറ്റീഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ മെനു ഒക്കെ തരുന്നത്.
ഇങ്ങനെയൊക്കെ ആയതല്ലേ. അപ്പം ഏ, ചേച്ചി ഇങ്ങനെ ഈ ഇതിലേക്കൊക്കെ പോകുമ്പോഴും ചേച്ചിയാണ് ഹെൽപ്പ് ചെയ്തെന്നൊക്കെ പറഞ്ഞു ചേട്ടൻ. അപ്പൊ ഫിനാൻഷ്യലി ചേച്ചി ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
അയ്യോ ഇല്ല, ഫിനാൻഷ്യലി <laughs>
ഫിനാൻഷ്യൽ പ്രാവശ്യം വളപടയം വെച്ചാണ് കൊണ്ടുപോയത്.
കഷ്ടം. ചേച്ചി അതിന്റെ ഇടയ്ക്ക് പരാതിയൊക്കെ പറയാറുണ്ടോ?
അതൊക്കെ പറയും.
അതേ, എന്താ പറഞ്ഞ വൈഫ് നമ്മളത് പറയുമല്ലേ, ഉം എന്റെ എന്റെ ഇത് മുഴുവൻ കൊണ്ട് വെച്ചേക്കുക.
തീർച്ചയായിട്ടും ഉറപ്പല്ലേ
ആ ചേട്ടൻ എന്തായാലും ഇപ്പൊ ഉദ്ഘാടനത്തൊക്കെ പോകുന്നൊക്കെ പറഞ്ഞല്ലേ, എന്തായാലും അത്
കിട്ടും, നമുക്ക്
അത് കിട്ടും.
കിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പിക്കും.
ആ
ഭഗവാൻ നമ്മളെ തിരി കളയത്തില്ല, ഭഗവാൻ തിരിച്ചുകൊണ്ടുവരും.
ആ ഇപ്പൊ മക്കൾക്കൊക്കെ മക്കളൊക്കെ ഉണ്ട് പറഞ്ഞു ചേട്ടാ.
ഫുൾ സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട്.
മക്കള് ഫുൾ സപ്പോർട്ടാണ്. മോളും മരുമോളും ഒക്കെ തന്നിട്ടാണ് നമ്മൾ പ്രോസ് പോയത്.
മോളും മരുമോളും എല്ലാം കൂടെ തന്നാൽ ഇപ്രാവശ്യം ഞാൻ പോകുന്നത് പൈസ
ആ ആ ഇപ്പം ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം എന്തൊക്കെ മാറ്റങ്ങൾ വരണമെന്നാണ്? കാരണം ഇപ്പൊ ഈ ഗവൺമെന്റ് സിസ്റ്റം ആയിക്കോട്ടെ, സ്പോർട്സ് കൗൺസിൽ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ.
ഒരുപാടുണ്ട് നമ്മുടെ ഇന്ത്യയിൽ.
ഉം.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
വേണ്ട ഫെസിലിറ്റീസ് പോലും ഇല്ലല്ലോ.
ഫെസിലിറ്റീസ് ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സപ്പോർട്ടും ഇല്ല.
ഉം.
കാരണം ഈ ഈ ഈ എൻ്റെ ഈ ബോഡി ബിൽഡിംഗ് മേഖലയിൽ തന്നെ ആയാലും അല്ലാതുള്ള സ്പോർട്സ് മേഖലയിലായാലും ആരെയും ഒരു താഴേക്കടയിലുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഉം.
കാരണം ഒരുപാട് നല്ല കായിക താരങ്ങളുണ്ട് നമ്മുടെ താഴേക്കടയിലുള്ള.
ഉം.
അവരൊന്ന് ചെറുതായിട്ട് കൈത്താങ്ങ് ചെറുതായിട്ടൊന്ന് താങ്ങി കൊടുത്താൽ മതി, അവർ പല മേഖലകളിലും ഉയർന്നു വരും.
ഉം. ഉം.
പക്ഷെ അതിനാരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയവൽക്കരണമായി പോയി മൊത്തം.
ഉം.
ഈ രാഷ്ട്രീയവൽക്കരണം Congress, communist, B J P എന്നും പറഞ്ഞ് രാഷ്ട്രീയവൽക്കരണം. അവരെ ആര് സപ്പോർട്ട് ചെയ്യുന്നു അവരെ മാത്രമേ അവർ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ഉം.
കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്നവരെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യും, ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നവരെ ബി ജെ പി സപ്പോർട്ട് ചെയ്യും, ഈ എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്നവരെ എൽ ഡി എഫ് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഒരു മേഖല. അല്ലാതെ ഒരു കോമൺ ആയിട്ട് ഇവരാരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഉം.
അത് മാറി കായിക താരങ്ങളെ നല്ല രീതിയിൽ മുകളിലോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു ധാരണയോടുകൂടി നമ്മുടെ ഗവൺമെൻറ് രാഷ്ട്രീയം നോക്കാതെ നമ്മുടെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്താൽ ഒരുപാട് കായിക താരങ്ങൾ നമ്മുടെ ഇന്ത്യക്ക് മെഡൽ മേടിക്കാൻ പറ്റിയ ഒരുപാട് എല്ലാ മേഖലകളിലും ഉണ്ട്.
രാഷ്ട്രീയം നോക്കാതെ.
ഉം. ഉം.
അതാണ് നമുക്ക് എനിക്ക് പറയാനുള്ളത്.
ഈ അയ്യപ്പ ഭക്തനാണോ ഇപ്പൊ ഈ ട്വന്റി ഫോറിൽ ഇങ്ങനെ വേൾഡ് ചാമ്പ്യൻ ഒക്കെ ആയതിന്റെ ഒരു സന്തോഷത്തിലാണോ ഇപ്പം
ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് അയ്യപ്പൻ, എൻ്റെ
അല്ല
ശബരിമലയ്ക്ക് പോകുന്നത്?
അച്ഛൻ്റെ പേര് അയ്യപ്പൻ പിള്ള എന്നാണ്.
അല്ല അല്ല അല്ല.
ആണോ? ആഹാ.
എന്നെ ശബരിമലയിൽ നേർന്ന് പ്രസവിച്ചതാണ്.
ആ.
അതുകൊണ്ട് എല്ലാ വർഷവും ഞാൻ ഇപ്പം ഈ കുറേ നാളുകൊണ്ട് ഇപ്പോൾ പോകുന്നില്ല, മൂന്നാല് വർഷം കൊണ്ട് ഞാൻ പെൻഷൻ ആയതിനു ശേഷം മൂന്ന് വർഷം കൊണ്ട് പോകുന്നില്ല.
ഓ.
അഞ്ച് വയസ്സ് തൊട്ട് എല്ലാ വർഷവും ഞാൻ പോകുന്നതാണ്.
ആഹാ.
എൻ്റെ വൈഫിനെ ഞാൻ ആദ്യമായിട്ട് കൊണ്ടുപോവുക ശബരിമലയിൽ.
ആ, ഇതല്ലേ മാലയൊക്കെ ഇട്ട് ഇപ്പൊ ഇന്ന് പോവാണ് കേട്ടോ, മലയ്ക്ക് പോവാണ്.
ഇന്ന് പോവുകയാണ് ഞാൻ, ഇന്ന് പോവുകയാണ് ഞാൻ, എൻ്റെ കൊച്ചുമോളും ഞാനും വൈഫും എല്ലാം കൂടെ ഇന്ന് പോവുകയാണ്.
ആ. ആഹാ.
നമ്മളെ വണ്ടി വരുന്നു.
അപ്പൊ ആ ഒരു സന്തോഷം കൂടെ പ്രാർത്ഥനയും സന്തോഷവും.
തീർച്ചയായിട്ടും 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 ഉണ്ടാവണം ഉണ്ടാവണം.
അപ്പം ചേട്ടാ എന്തായാലും thank you so much. ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പം എന്തായാലും മലയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം thank you so much ചേച്ചി, ചേട്ടാ.
ഓക്കെ ഓക്കെ നിങ്ങളെ എന്നെ കാണാൻ വന്നതിലും എന്നെ interview എടുത്തതിലും വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഓ ഓക്കെ ചേട്ടാ, thank you thank you so much.
Okay.